ആദ്യം ഒരു എഫ് ബി പോസ്റ്റ് വായിച്ചുകൊണ്ട് തുടങ്ങാം. പാലക്കാട് വിജയം എൻ ഡി എക്ക്, മൂന്നാം സ്ഥാനത്ത് യു ഡി എഫ്. ആരുടെ പോസ്റ്റാ?
ഇത് എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ്.
എന്ത് തോൽവി! ഇതാ എല്ലാവരും ഒന്ന് കുറച്ചൊന്ന് സൈഡിലൊക്കെ മാറി നിൽക്കണേ, കുറച്ച് കുറച്ച് സൈഡ്. ഒരു തേരോടിക്കാൻ വേണ്ടി മന്ത്രി എം ബി രാജേഷ് വരുന്നുണ്ട്.
എൽ ഡി എഫിന്റെ ഒരു തേരോട്ടമാണ് പാലക്കാട്ട് ഉണ്ടായിട്ടുള്ളത്.
ഒന്ന് ആരെങ്കിലും സഹായിക്കോ? ചെറിയൊരു സംഗതി എടുക്കാനുണ്ട്.
പാലക്കാട് ബി ജെ പിയും കൃഷ്ണകുമാറും ചേർന്ന് അങ്ങ് എടുത്തിരിക്കും.
ഈ സുലൈമാന്റെ ഒരു തമാശ കേട്ട
പൊങ്കാലായിട്ട് അടിച്ചു കൊല്ലാൻ തോന്നുന്നു.
ഉജ്ജ്വലമായിട്ടുള്ള വിജയമായിരിക്കും, ആധികാരികമായിട്ടുള്ള വിജയമായിരിക്കും.
പിന്നെയാ
ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലായിരിക്കും കേരള നിയമസഭയിൽ ശ്രീ കൃഷ്ണകുമാർ എത്താൻ പോകുന്നത്.
എത്തിയോ?
എന്തായാലും സുരേന്ദ്രേട്ടൻ ഇപ്പോ സുരേന്ദ്രയാൻ ആയി മാറിയിട്ടുണ്ട്, ബഹിരാകാശത്തുണ്ട്.
എത്തി. യു ഡി എഫിന് എന്തെന്നാണ് ചെയ്യാൻ പോകുന്നത് സഖാവേ?
യു ഡി എഫിനെ കടപുഴക്കി കടലിലെറിയും പാലക്കാട്ടെ വോട്ടർമാർ.
അതോ അത് ഞാനല്ല.
റാഡിക്കലായിട്ടുള്ള ഒരു മാറ്റമല്ല.
എന്നിട്ട് എറിഞ്ഞോ? എറിയാൻ നോക്കുമ്പോ പാലക്കാട് കടലില്ല. അല്ല, ഏത് പടയാണ് ജയിക്കാൻ പോകുന്നത്?
കൗരവപ്പടയ്ക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ പാണ്ഡവപക്ഷം തന്നെ, കൃഷ്ണകുമാർ തന്നെ തേര് തെളിക്കും. ഇരുപത്തിമൂന്നാം തീയതി നമുക്ക് കാണാം.
കണ്ടല്ലോ എല്ലാവരും.
ഒന്നും വേണ്ടായിരുന്നു.
ഇട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
പാലക്കാട് ഉറപ്പായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വതന്ത്രം ജയിക്കും.
മാസ്റ്ററെ ജയിച്ചോ?
പാലക്കാട് ഞങ്ങൾ മൂന്നാം സ്ഥാനത്താണ് കുറെ കാലമായിട്ട്.
ഇനി താമര വിരിയിക്കാൻ വേണ്ടി പോവുകയാണ്.
താമര ചേലക്കരയിലും വിരിയും, പാലക്കാട്ടും വിരിയും, വയനാട്ടിലും വിരിയും.
ഇവനെ ഞാനൊരു പൂശി പൂശട്ടെ, അതുകൊണ്ട് ഒരു പ്രയോജനം ഇല്ല ഏട്ടാ.
ഇനി മൂന്ന് എടുക്കലുകളാണ് ചേലക്കര.
ചേലക്കര അങ്ങ് എടുക്കാൻ പോകുന്നു.
നെക്സ്റ്റ് എടുക്കാൻ പോകുന്നത് പാലക്കാട്.
പാലക്കാട് എടുക്കുന്നത് വഴി നിങ്ങൾ തന്നെ ഞങ്ങളുടെ ഞങ്ങളോടൊപ്പം തോളോട് തോൾ ചേർന്ന് ഈ കേരളം തന്നെയായിരിക്കും എടുക്കുന്നത്.
ഓക്കെ, കേരളം എടുത്ത് പോക്കറ്റിൽ വെച്ച്. ഇനി വയനാട് എടുക്കാം.
നവ്യ ഹരിദാസ് ഇവിടെ ജയിച്ചിരിക്കും, നിങ്ങൾ ജയിപ്പിച്ചിരിക്കും. ഈ വയനാടും ഞങ്ങൾ ഇങ്ങെടുത്തിരിക്കും, സംശയം വേണ്ട.
നവ്യയെ ജയിപ്പിച്ച് വിട്ടാലുണ്ടല്ലോ.
നവ്യയെ ജയിപ്പിച്ചു വിടൂ, മന്ത്രിയാക്കി ഞാൻ തിരിച്ചു കൊണ്ടുവന്ന് തരാം.
ഈ മോന്തം വെച്ചിട്ടാ മാറ്റിട്ടാ.
കോൺഫറൻസ് ഹാളിലേക്കാണ് ഈ ട്രോളി ബാഗ് കൊണ്ടുവന്നതായി നിങ്ങൾ പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നത്.
വേൾഡിൽ ഇതുപോലത്തെ ഒറ്റ പീസുള്ളൂ. ഇതുകൂടി തീർന്നാ വംശനാശം.
അയ്യോ, മൂപ്പരെ വിട്ടുപോയല്ലോ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.